ഹായ് ഫ്രണ്ട്സ്, Adenium Hub-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയ ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ്. നമ്മുടെ വീട്ടിൽ നട്ടുപൊടിപ്പിച്ച കുറച്ച് ഇലച്ചെടികളും കുറച്ച് പൂക്കൾ ചെടികളും ചെറിയ അഡീനിയത്തിൻ്റെ തൈകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ മാത്രം മെസ്സേജ് അയയ്ക്കുക. DTDC വഴിയാണ് കൊറിയർ ചെയ്യുന്നത്. അപ്പോൾ കൊറിയർ ചാർജിൽ വരുന്നത് 1 കിലോയ്ക്ക് താഴെയാണെങ്കിൽ 70 രൂപയാണ് കൊറിയർ ചാർജ്. 1 കിലോയ്ക്ക് മുകളിൽ വരികയാണെങ്കിൽ 80 രൂപ. പിന്നെ മുകളിലോട്ട് തൂക്കം കൂടുന്നതനുസരിച്ച് പൈസ കൂടും. അപ്പോൾ കുറച്ച് മണ്ണ് കൂടി വെച്ചിട്ടാണ് ഞാൻ ചെടികൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ ഒരു 6-7 ചെടി വരെയൊക്കെ 70 രൂപ കൊറിയർ ചാർജിൽ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയയ്ക്കുക. കൊറിയർ ചാർജ് ഇത്രയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട് കാണിക്കുന്നത് ഇതൊരു കലാത്തിയാണ്. ഇത് ജിഞ്ചർ കലാത്തിയ എന്ന് പറയും. ഇതിന് 30 രൂപയാണ് ഇതിന് വില വരുന്നത്. ഈ സൈസുകളാണ് ഉള്ളത്, ചെറുതും വലുതും ഉണ്ട്. ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്. നിറച്ച് നല്ല പൂക്കളൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഇതാണ് ചെടികളുടെ സൈസ്. ഇതിൻ്റെ വിലയും ഞാനിതിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ രണ്ടാമത്തത് ഈ കലാത്തിയാണ്. ഇത് നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു കലാത്തിയാണ്. ഇതതിൻ്റെ ചെറിയ തൈയാണ്. ഇത് 40 രൂപയാണ്. ഇതിൽ വലിയ തൈയാണ് ഞാൻ അയക്കുന്നത്. ആദ്യം എല്ലാം വലിയ തൈകളായിരിക്കും. ഇതാ ഈ സൈസ് തൈകളാണ് അയക്കുന്നത്. ഇതിൻ്റെ ഇല ഇത് ചെറിയ തൈയായിരിക്കുമ്പോൾ നല്ല റെഡ് കളറിലാണ് ഇതിൻ്റെ വരകൾ വരുന്നത്. ഇച്ചിരി വളരുമ്പോഴത്തേക്ക് ഇതുപോലെ വെള്ളയായിട്ട് മാറും. ഇതാണ് ഈ സൈസ് വലിയ ചെടികളാണ് ഞാൻ ആദ്യം ആദ്യം അയക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മാത്രമേ ചെറിയ തൈകൾ അയക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് സൈസുകൾ. അടുത്തതായിട്ട് ഒരു ചെറിയ കലാത്തിയാണ്. ഇത് 30 രൂപയാണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു കലാത്തിയാണ്. ഒരു തൈക്ക് 30 രൂപ. ഇതാണ് സൈസ്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. വിളിക്കരുത്, ഫോൺ വിളിക്കരുത്. ഇതാണ് അടുത്ത കലാത്തിയ. ഇതും 30 രൂപയാണ് ഒരു തൈക്ക്. ഇതാണ് സൈസ്. അടുത്തതൊരു ബിഗോണിയാണ്. റെഡ് കളർ പൂക്കളാണ്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. ഇതിൻ്റെ കൊടുക്കുന്ന സൈസ് ഇതാണ്. 30 രൂപയാണ് ഇതിൻ്റെ വില. ഇതാണ് സൈസ്. അടുത്തത് ഒരു ബിഗോണിയാണ്. റെഡ് ലിപ്സ്റ്റിക്കാണ്. ഇത് കൊടുക്കുന്ന സൈസ് ഈ വലിയ തൈകളാണ് കൊടുക്കുന്നത്. ഇത്രയും വലിയ തൈകൾ. ഇത് അതിൻ്റെ ചെറിയ തൈകളാണ്. ആദ്യം ആദ്യം വലിയ തൈകളാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ചെറിയ തൈകൾ കൊടുക്കുള്ളൂ. അതിന് വില 30 രൂപയാണ്. ഇത്രയും വലിയ തൈകളാണ് അയക്കുന്നത്. അടുത്തത് ഒരു പെൻഡാസാണ്. ഇതാണ് പൂവിൻ്റെ കളറ്. നല്ല പിങ്ക് കളറാണ്, കടുത്ത പിങ്കാണ്. ഇതാണ് സൈസ്. 30 രൂപയാണ് ഇതിൻ്റെയും വില. എല്ലാം ഇത്ര വലുതായിരിക്കണം എന്നില്ല, ചിലത് കുറച്ച് ചെറുതായിരിക്കും. അടുത്തത് ആമസോൺ ബ്ലൂ ആണ്. ഇതാണ് അതിൻ്റെ സൈസ്. ഇത്രയും വലിപ്പമുള്ള തൈകളാണ്. എല്ലാ മിക്കതിലും പൂക്കളുണ്ട്, നിറച്ച് പൂക്കളുള്ളതാണ്. ഇത് 25 രൂപയാണ്.
അടുത്തത് ചോക്ലേറ്റ് സിങ്കോണിയാണ്. ഇത്രയും വലിയ തൈയാണ്, 35 രൂപയാണ്. ഇത് ഒരു തൈ മാത്രമേ ഉള്ളൂ. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന തൈയാണ്. അടുത്തതും ഒരു സിങ്കോണിയാണ്. അത് നാടൻ സിങ്കോണിയാണ്. ഇതിന് 20 രൂപയാണ്. ഇതിൽ കുറച്ചുകൂടെ വലിയ തൈകളാണ് കൊടുക്കാനുള്ളത്. ഇത് അതിലേറ്റവും ചെറിയ തൈയാണ്. ഇത് വേണ്ടവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. അടുത്തതൊരു അലേക്കേഷ്യയാണ്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. ഇതിൻ്റെ 2 തൈകളാണ് കൊടുക്കാനുള്ളത്. ഒരു തൈ 60 രൂപയ്ക്കുള്ളതാണ്. 2 ഇലകളേ ഉള്ളൂ. വലിയ തൈയാണ്. ഇതാണ് കൊടുക്കാനുള്ള തൈ. 2 ഇലകളുള്ള വലിയൊരു തൈയാണ്. 60 രൂപയാണ്. ഇതിൻ്റെ ചെറിയ ഒരു തൈ കൂടിയുണ്ട്. അത് 50 രൂപയാണ്. ഒരു ഇല മാത്രമേ ഉള്ളൂ. അതും കാണിക്കാം. ഇതാണ് ആ ചെറിയ തൈ. ഒരു ഇല മാത്രമേ ഉള്ളൂ. ഈ 2 തൈകൾ മാത്രമേ ഇപ്പോൾ കൊടുക്കാനുള്ളൂ. അടുത്തത് ഒരു സ്നേക്ക് പ്ലാന്റാണ്. ഇതിന് 20 രൂപയാണ്. ഇത് വലിയ പ്ലാന്റാണ്. ഇതിൽ കാണിക്കുന്നേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ള പ്ലാന്റുകളാണ് കൂടുതലും കൊടുക്കാനുള്ളത്. 20 രൂപയാണ്. വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക. അടുത്തത് ഒരു ടിഫിൻ ബാച്ചിയാണ്. ഇത് നല്ല ഡാർക്ക് ഗ്രീനിൽ നല്ല വെള്ള പുള്ളി പുള്ളി കണക്കുള്ള നല്ലൊരു ചെടിയാണ്. ഇത്രയും വലിപ്പമുള്ളതാണ്. ഇതിനേക്കാളും വലിപ്പമുള്ളതാണ് കൂടുതലും ഉള്ളത്. ഇതിൻ്റെ വില 30 രൂപയാണ്. അടുത്തതും ഒരു ഡിഫിൻ ബാച്ചിയാണ്. അത് ഇതാണ്. ഇതിന് 50 രൂപയാണ്. അത് വലിയ തൈയാണ്. ഇത്രയും വലിപ്പമുള്ള തൈയാണ്. ഇത് ഒരു തൈ മാത്രമേ ഉള്ളൂ. മറ്റേ നേരത്തെ കാണിച്ചത് ഒരുപാട് തൈകളുണ്ട്. അടുത്തത് ഒരു ഡയാന്തസാണ്. ഇത് നാടൻ ഡയാന്തസാണ്. കുറച്ച് ഉയരത്തിലൊക്കെ വന്ന് പൂക്കുന്ന നല്ല വർഷത്തിൽ എപ്പോഴും പൂക്കൾ വരുത്തരുന്ന നല്ലൊരു ചെടിയാണ്. അതിൻ്റെ സൈസ് ഇതുപോലെ ഇത്രയൊക്കെയാണ് സൈസുകൾ. ഇതിൻ്റെ വലുതുമുണ്ട്, ചെറിയ സൈസുമുണ്ട്. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് വലിയ സൈസ് കൊടുക്കും. ഇതുപോലെ വലിയ സൈസും ചെറുതുമുണ്ട്. അടുത്ത ചെടി ഇതാണ്. ഇതിൻ്റെ പേര് കപ്പും സോസറും എന്നാണ് പറയപ്പെടുന്നത്. ഇത് നല്ല ഭംഗിയുള്ള നല്ല ചെടികളാണ്. ഇതിൽ നല്ല ഇതിനേക്കാളും വലിപ്പമുള്ള ചെടികളാണ് കൂടുതലും കൊടുക്കാനുള്ളത്. ഇത് 20 രൂപയാണ്. അടുത്തത് ബ്ലൂ ഡേയ്സ് എന്ന് പറയുന്ന, ഇതിന് ബ്ലൂ ഡേയ്സ് എന്നും മോർണിംഗ് ഗ്ലോറി എന്നും പറയപ്പെടുന്ന ഈ ചെടി ഇതാണ് സൈസ്. ഇതിന് 25 രൂപയാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ സൈസുകൾ. പൂക്കൾ ഇതാ ഇതേ കളറാണ്. ഇതാണ് അതിൻ്റെ പൂവ്. അടുത്തതൊരു ബിഗോണിയാണ്. ഇത് ഹാങ്ങിങ് ബിഗോണിയാണ്. ഇതിൽ ഒരു പൂക്കൾ വരും, ചെറിയ വെള്ള പൂക്കളാണ്. ഇതാണ് സൈസ്. ഒരുപാട് വലിപ്പമുള്ളതല്ല, ചെറിയ തൈകളാണ്. അതിൻ്റെ ഇലയുടെ അടിഭാഗത്ത് ഇതേ കളറാണ്. നല്ല ഭംഗിയുള്ളതാണ്. ഹാങ് ചെയ്തിടുമ്പോൾ ഇതിൻ്റെ അടിഭാഗത്തുള്ള കളറ് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇത് ബോർഡർ സെറ്റ് ചെയ്യാനൊക്കെ നല്ലൊരു ചെടിയാണ്. ഇതിന് 20 രൂപയാണ്. ഇതുപോലെ ഇത്രയും ഉള്ള ചെടിയാണ്. ഇതും ഒരു നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഇതിനും 20 രൂപയാണ്.
അടുത്തതൊരു അരേലിയ ചെടിയാണ്. ഇതാണ് സൈസ്. ചെറിയ ചെടിയാണ്. അത് കപ്പിലിരിക്കുമ്പോൾ വലുതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ചെറിയ തൈയാണ്. ഇതിനും 20 രൂപയാണ് വില. അടുത്തതായിട്ട് ഒരു ബിഗോണിയയാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ബിഗോണിയാണ്. ഇതും ചെറിയ തൈയാണ്. അതിനും 20 രൂപയാണ് വില. അടുത്തത് ഒരു ഓർക്കിഡാണ്, ബാമ്പു ഓർക്കിഡ്. ഇതാണ് അതിൻ്റെ സൈസ്, തൈയുടെ സൈസ്. നല്ല വേര് പിടിപ്പിച്ച തൈകളാണ്. ഇതിൻ്റെ പൂവിൻ്റെ അത് ഞാൻ പിക്ക് കൊടുത്തേക്കാം. ഇതാണ് അതിൻ്റെ പൂക്കൾ. കുറച്ച് ഉയരം ചെന്നിട്ട് പൂക്കൾ വരുന്ന, നിറച്ച് പൂക്കൾ വരുന്ന ഒരു ചെടിയാണ്. 30 രൂപയാണ് വില. അടുത്തതൊരു ആന്തൂറിയാണ്. അത് പിങ്ക് കളറാണ്. നല്ല വലിയ പൂക്കൾ വരുന്ന നാടൻ ആന്തൂറിയാണ്. വലിയ പൂക്കളും വലിയ ചെടിയും ആവുന്നതാണ്. ഇതിലിപ്പോൾ പൂക്കളില്ല, പൂക്കൾ കഴിഞ്ഞു. ഇതിന് 80 രൂപയാണ് വില. ഇത്രയും വലിപ്പമുള്ള തൈയാണ്. അടുത്തതൊരു എലിക്കോണിയാണ്. ഓറഞ്ച് കളർ പൂക്കൾ വരുന്ന ചെടിയാണ്. 15 രൂപയാണ് അതിൻ്റെ വില. അടുത്തത് ശംഖുപുഷ്പമാണ്. ഇത് അടുക്ക് വയലറ്റ് കളർ അടുക്ക് ശംഖുപുഷ്പമാണ്. ഇതാണ് സൈസ്. ഇതിൽ വലിയ സൈസുകളാണ് കൂടുതലും ഉള്ളത്. ഈ സൈസുകളും ഉണ്ട്. ഇതിന് 30 രൂപയാണ് വില. ഇതാണ് ഇതിൻ്റെ പൂക്കൾ. അടുത്തത് ഇതാണ് ചെടി. ഇതിൻ്റെ പേര് ചൈനീസ് റോസ് എന്നാണ്. ചെമ്പരത്തി പൂക്കൾ പോലെ നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇതാണ് ചെടിയുടെ സൈസ്. ഇതിന് 20 രൂപയാണ്. അടുത്തത് ഒരു അഡീനിയമാണ്. ഇത് 30 രൂപയാണ് ഇതിൻ്റെ വില. ചെറിയ തൈയാണ്. 3-4 മാസം പ്രായമുണ്ടെങ്കിലും തൈകൾ ചെറുതാണ്. മഴയായതുകൊണ്ട് ഞാൻ പിരിച്ച് നട്ടില്ല, അതുകൊണ്ട് ചെറിയ തൈകളാണ്. ഇതാണ് ചെടിയുടെ സൈസ്. ഇതിൽ 3 സൈസ് കളറുണ്ട്. റെഡ്, പിങ്ക്, വൈറ്റ്. ഈ 3 കളറ് ഞാൻ വേറെ വേറെ തന്നെ നട്ടുപിടിപ്പിച്ചതാണ്. ഇതാണ് ചെടിയുടെ സൈസുകൾ. ഇത് നാടൻ അഡീനിയമാണ്. ഇത് ഹൈബ്രിഡൊന്നുമല്ല, ചെറിയ തൈകളാണ്. ഇതിൽ 3 കളർ പൂക്കൾ മാത്രമേ വരുള്ളൂ. ഇനി വേറെ ഏത് കളറുണ്ട് എന്നൊന്നും ആരും ചോദിക്കരുത്. അപ്പോൾ വേണമെന്നുള്ളവർ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതാണ്.